തവളപ്പിടുത്തക്കാർ. ആശയം ഷാജി പൊന്നമ്പുള്ളി. നിങ്ങൾ കേൾക്കുന്നില്ലേ കണ്ടങ്ങൾ പാടുന്നത്? അതിനൊന്നും മഴയെവിടെയല്ലേ? വരൾച്ചയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. വേനലുകൾ ഉരുകി ചുടുകാറ്റടിക്കും ഇവിടെ. അതിന് അധികം താമസമില്ല. വെള്ളം കിട്ടാതെ അലയുന്ന കാലം അടുത്തു തന്നെയുണ്ട്. അതുപോട്ടെ, കണ്ടങ്ങൾ പാടുന്നത് എപ്പോഴെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇടവപ്പാതി അണമുറിയാതെ ആടുമ്പോ ഞങ്ങളുടെ പാട്ട്, കണ്ടങ്ങളുടെ പാട്ട്, അവിടെ ഞങ്ങളുടെ ആളുകളുടെ പാട്ടുകൾ. മഴ പെയ്യുമ്പോ എന്ത് സന്തോഷമാണെന്നോ ഞങ്ങൾക്ക്. ഓരോ കണ്ടങ്ങളിലും ഞങ്ങൾ ചാടി ചാടി നടക്കും. പാടങ്ങൾ നികത്തി തുടങ്ങിയപ്പോഴും ഞങ്ങൾ പാടാൻ കണ്ടങ്ങൾ നോക്കി നടന്നു. മഴ പെയ്തു തോരുമ്പോ രാത്രിയിൽ നിങ്ങൾ വരും. പെട്രോമാക്സിന്റെ ലൈറ്റുകൾ ഞങ്ങളുടെ കണ്ണുകളെ മഞ്ഞിലിപ്പിക്കും. ഒരു ഗ്രാം ഇറച്ചിക്ക് വേണ്ടി ഞങ്ങളുടെ കാലുകളെ പറിച്ചെടുത്ത്, അല്ല വെട്ടിയെടുത്ത്, വെട്ടുമ്പോ ഞങ്ങ പിടയുമ്പോ നിങ്ങളുടെ വിരലുകളും ഞങ്ങളുടെ മാംസത്തോടൊപ്പം വളർന്നിട്ടുണ്ടാകാം. എന്നാലും നിങ്ങൾ ഞങ്ങളെ വിടില്ല. പകുതി പ്രാണനുമായി ഇഴഞ്ഞിഴഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞുമക്കളെ അടക്കം നിങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. മാംസമെടുത്തില്ലേലും കാലുകൾ വെട്ടിയെടുത്ത് ദൂരെ എറിയാൻ നിങ്ങൾ അവരാക്രമിക്കും. അപ്പോ കണ്ടങ്ങളും തോടുകളും ഞങ്ങളുടെ ചോരയാൽ നിറഞ്ഞിരിക്കും. കണ്ടങ്ങളിൽ മുഴുവൻ അപ്പോൾ ഞങ്ങളുടെ കരച്ചിലാകും. വയറു നിറഞ്ഞു കഴിഞ്ഞ ശത്രുക്കൾ പോലും അവരുടെ മുന്നിലെത്തുന്ന ഇരകളെ വെറുതെ വിടും. അതാണ് പ്രകൃതി നിയമം. എന്നാൽ നിങ്ങൾ മനുഷ്യർ അങ്ങനെയാണോ? നിങ്ങൾ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. ആരെയും കിട്ടിയില്ലെങ്കിൽ അവനവനെ തന്നെ സ്വയം കൊന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ നാട്ടിൽ എത്രയോ പാടങ്ങളും തോടുകളും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ലോകമായിരുന്നു. നശിപ്പിച്ചില്ലേ നിങ്ങളത്? വെള്ളപ്പൊക്കവും വരൾച്ചയും സമ്മാനമായി കിട്ടാൻ നിങ്ങളത് നശിപ്പിച്ചു. ഞങ്ങളെ അവിടെ നിന്ന് പുറത്താക്കി. ഞങ്ങളുടെ ലഹരിയായിരുന്നു മഴയും പാടങ്ങളും. അതെല്ലാം നിങ്ങളെടുത്ത് ആ ലഹരി മുഴുവൻ നിങ്ങളുടെ തലമുറയ്ക്ക് നൽകി. കാണുന്നില്ലേ നിങ്ങൾ തുറന്നുവിട്ട ഭൂതം നിങ്ങളുടെ മക്കളെ കുപ്പിയിലാക്കുന്നത്? ഒരു ഗ്രാം ലഹരിക്കായി അച്ഛനെയും അമ്മയെയും കൂടപ്പിറപ്പിനെയും കഴുത്തറക്കുന്ന ഭൂതം. കാലുകൾ നഷ്ടപ്പെട്ട് ഞങ്ങൾ എങ്ങനെ ഇഴഞ്ഞുവോ അങ്ങനെയാണ് നിങ്ങളുടെ മക്കളും ഇഴയുന്നത്. കണ്ണ് തുറന്നു കാണ്. ഭൂമി വിട്ട് നിങ്ങൾ മറ്റു ഗ്രഹങ്ങളിലേക്ക് ചേക്കേറിയേക്കാം. അപ്പോഴും നിങ്ങൾ ഈ ഭൂതത്തെയും കൊണ്ടുപോകും. പ്രകൃതിയുള്ളിടത്തോളം കാലം ഞങ്ങളുടെ പാട്ടുകളുണ്ടാകും. ജീവിതമാണ് ഞങ്ങളുടെ ലഹരി. ഏനിന്നലെ ചൊപ്പനം കണ്ടേ, ചൊപ്പനം കണ്ടേ, കിനാവിൻ മുന്തിരി വള്ളികൾ പൂത്തു നിൽക്കുന്നൊരാകാശമാമല കണ്ടേ.